മലയാള മാസം മേടം ഒന്ന് Vishu. Vishu എന്ന വാക്കിനർത്ഥം തുല്യം എന്നാണ്. രാവും പകലും തുല്യമായ ദിവസമാണ് Vishu. കേരളീയർക്കിത് വിളവെടുപ്പ് ഉത്സവം കൂടിയാണ്. വിഷുവിന് ഏറ്റവും പ്രധാനം കണിയൊരുക്കൽ തന്നെയാണ്. സമൃദ്ധിയെ കണി കണ്ടാൽ വർഷം മുഴുവൻ ആ ഐശ്വര്യം ഉണ്ടാകുമെന്നാണ് സങ്കല്പം. കണി കണ്ടതിനു ശേഷം ഗൃഹനാഥൻ കുടുംബാംഗങ്ങൾക്ക് സമ്മാനമായി Vishu കൈനീട്ടം നൽകുന്നു. കണിയൊരുക്കുന്നത് വീട്ടിലെ അമ്മമാരാണെങ്കിൽ കൈനീട്ടം നൽകുന്നത് ഗൃഹനാഥനാണ്. വർഷം മുഴുവൻ സമ്പൽ സമൃദ്ധി ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ടാണ് കൈനീട്ടം നൽകുന്നത്. ഇനി കണിയൊരുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. കണിയൊരുക്കുന്നത് കൃഷ്ണ വിഗ്രഹത്തിനോട് ചേർത്താണ്. ഓട്ടുരുളിയിലാണ് കണി ഒരുക്കുന്നത്. പ്രപഞ്ചത്തിന്റെ പ്രതീകമാണ് ഓട്ടുരുളി. ഓട്ടുരുളിയിലേക്ക് ആദ്യം ഉണക്കല്ലരിയും നെല്ലും ഇടണം. പിന്നീട് സ്വർണ്ണ നിറമുള്ള കണിക്കൊന്ന, പിന്നെ കണിവെള്ളരി. കാലപുരുഷന്റെ കിരീടമെന്ന സൂചനയാണ് കണിക്കൊന്ന നൽകുന്നത്. ചക്ക, മാങ്ങ, കദളിപ്പഴം എന്നിവ കണിയിൽ നിർബന്ധമായും ഉണ്ടായിരിക്കണം. ചക്ക ഗണപതിക്കും മാങ്ങ മുരുകനും കദളിപ്പഴം കൃഷ്ണനും എന്നാണ് സങ്കല്പം. അതുപോലെ വീട്ടിൽ വിളഞ്ഞ പഴങ്ങളും പച്ചക്കറികളും വയ്ക്കാം. ഫലങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളും സമൃദ്ധമായ കാർഷിക കാലത്തെ പ്രതിനിധാനം ചെയ്യുന്നു. വാൽക്കണ്ണാടി ഭഗവതി സങ്കല്പമായാണ് കണിയിൽ വയ്ക്കുന്നത്. ഗ്രന്ഥം, കോടിമുണ്ട്, വെറ്റില, അടയ്ക്ക, സ്വർണം, കൺമഷി, കുങ്കുമം, ഓട്ടുകിണ്ടി നിറയെ വെള്ളം എന്നിവയും കണിയിൽ ഉൾപ്പെടുത്താറുണ്ട്. നാണയങ്ങളും Vishu കൈനീട്ടവും ധനലക്ഷ്മിയെ സൂചിപ്പിക്കുന്നു. വിഷുക്കണി എന്നും പ്രാധാന്യമുള്ളത് ഗുരുവായൂർ ക്ഷേത്രത്തിലാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പുലർച്ചെ രണ്ടേ മുക്കാലോടുകൂടി വിഷുക്കണി ആരംഭിക്കുന്നു. വീടുകളിൽ രാവിലെ അഞ്ചു മുതൽ ആറര വരെ വിഷുക്കണി ദർശിക്കാവുന്നതാണ്.